ഹായ്. അപ്പം നമ്മുടെ ഷാനവാസും അനീഷും വർത്തമാനം പറഞ്ഞതിന്റെ ഇടയ്ക്ക് അനീഷ് ചോദിക്കുന്നുണ്ട്, ഉറപ്പല്ലേ നിവിനെ പറ്റി പറഞ്ഞത്? അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, 100%, 101% ഉറപ്പായി, എനക്കറിയാം, എന്നെ ടച്ച് ചെയ്താൽ എനക്കറിയാം, അത് ഞാൻ ആരുടെ മുമ്പിലും ഞാൻ വിളിച്ച് പറയും. ഇപ്പം ലാലേട്ടൻ തന്നെ വന്നിട്ട് എന്നെ വഴക്ക് പറഞ്ഞാലും ഞാൻ ലാലേട്ടൻ ആയാലും കൂടി ലാലേട്ടന്റെ മുഖത്ത് നോക്കി ഞാൻ പറയും ഈ വിഷയം. ആരും ഞാൻ പേടിക്കേണ്ട കാര്യമില്ല. എനക്കാണ് ആ സംഭവം നടന്നത്, അപ്പം ഞാൻ പറയും. അപ്പം ഞാൻ കുറേ നാളെ പറയണ്ടെന്ന് വെച്ചു, അപ്പം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഉറപ്പല്ലേ ഉറപ്പല്ലേ എന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, 101% എനിക്ക് നല്ലോണം ഉറപ്പുണ്ട്, ഞാൻ ആരുടെ മുഖത്ത് നോക്കിനാലും ഞാനിത് പറയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഇത് എനിക്ക് തോന്നുന്നില്ല ഷാനവാസ് ഇങ്ങനെ കള്ളം പറയുമൊന്നുമില്ല. പുള്ളിക്കാരൻ ചെയ്ത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. അയ്യോ അനീഷ്, നിങ്ങൾ പറയും മറ്റേ നിവിൻ ആ ഉദ്ദേശത്തിലല്ല ചെയ്ത അതെല്ലാം കുറേ പേര് പറയും. പക്ഷെ അങ്ങനെയല്ല, എല്ലാവർക്കും ഒരു കാര്യം ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പം നമ്മളടുത്തുനിന്ന് ഒരാൾ പെട്ടെന്ന് അവർ അവരുടെ സ്വഭാവം കാണിക്കുന്നു, പക്ഷെ നമുക്കെന്ന് ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് നമ്മൾ ഒരാൾ വന്ന് നമ്മുടെ മേത്ത് തൊടുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ അവർ തമാശക്കായിരിക്കും, പക്ഷെ നമുക്കത് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾക്ക് അത് ബിഗ് ബോസ് കുറേ ഷാനവാസ അടിച്ച് ഏൽപ്പിക്കാൻ നോക്കും ലാലേട്ടനെ കൊണ്ടിട്ട്, നിങ്ങൾ കണ്ടോ, നിങ്ങൾ ചെയ്തോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ലക്ഷ്മിയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കൂടേന്ന് വരെ പറഞ്ഞു. പിന്നെ നമ്മുടെ അനുമോളെ പറഞ്ഞു, നിങ്ങൾക്ക് നാണമുണ്ടോയെന്ന് പറഞ്ഞു. പക്ഷെ അനുമോളോട് നാണമുണ്ടോയെന്ന് ചോദിച്ചു, നമ്മുടെ ലക്ഷ്മിയോട് നിങ്ങൾക്കൊന്ന് ഇറങ്ങി പൊയ്ക്കൂടേന്നാ ചോദിച്ചത്. അതേ നമ്മുടെ ഷാനവാസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ മിനിറ്റ് അവിടെ ഉണ്ടാവുള്ളൂ, അപ്പം തന്നെ ഇറങ്ങിപ്പോവും. ഇല്ല ഇറക്കി വിട്ടില്ലെന്ന് പുള്ളി എന്തെങ്കിലും ചെയ്യും. അതാണ് ഒരു ഇത്. ഷാനവാസിനെ അങ്ങനെ ഒരാളുടെ ആട്ടും തുപ്പും കേട്ടിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് തോന്നുന്നു അല്ല, നിവിനെ എനിക്ക് തോന്നുന്നു ഒത്തിരി ഒത്തിരി അല്ല ഒത്തിരി ഒരാൾ പുള്ളിക്കാരൻ അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയാണ് പുള്ളിക്ക് മനസ്സിലാവണം, നമ്മളെല്ലാവരും പോയി തൊടുന്ന എല്ലാവരും പോയി ചെയ്യുന്ന നമുക്കത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടായാൽ മതി, അല്ലാണ്ട് വലിയ സംഭവമൊന്നും വേണ്ട. പക്ഷേ എനിക്ക് തോന്നുന്നു ഷാനവാസ് നല്ലോണം ഉറപ്പായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ എല്ലാം നമുക്ക് ബിഗ് ബോസ് കാണിക്കണമെന്നില്ല, എന്ത് നേരം അവർക്ക് വേണ്ടാത്ത സാധനം അവർക്ക് കളയാം. അപ്പോൾ നമുക്കപ്പം നമ്മുടെ ദിശയിൽ ആരേന്റെ ഒരു എപ്പിസോഡ് നമുക്ക് കാണിച്ചില്ല. അനുമോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ ആ സീന് കാണിച്ചില്ല, ബാക്കിയെല്ലാം കാണിച്ചു. അപ്പോൾ അതേപോലെ ഇവർക്ക് ഇത് കാണിക്കാതിരുന്നാൽ അവരുടെ കയ്യിലാണ് ഇരിക്കണ കാണിക്കണോ വേണ്ടേന്ന്. അപ്പം ഈ ഷാനവാസ് പറയുന്ന ഒരു നല്ലോണം ഉറപ്പായിട്ടാണ് പറയുന്നത്, അല്ലാണ്ട് ചുമ്മാ ഷോക്കാണ്ടി ഒന്നും പറയുന്നതല്ല.